ഇസ്രയേൽ ഇന്നലെ നടത്തിയ വ്യോമാക്രമണങ്ങളിൽ തെക്കൻ Lebanon ഇൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 492. ഇതിൽ 35 പേർ കുട്ടികളും 58 സ്ത്രീകളുമുണ്ട്. 1645 പേർക്ക് പരിക്കേറ്റു. പലരുടെയും നില അതീവ ഗുരുതരമാണ്. 2006ലെ ഇസ്രയേൽ Hezbollah യുദ്ധത്തിനു ശേഷം ഇത്രയധികം പേർ ആക്രമണത്തിൽ മരിക്കുന്നത് ഇപ്പോഴാണ്. 300ലേറെ Hezbollah കേന്ദ്രങ്ങളാണ് ഇസ്രയേൽ ബോംബിട്ട് തകർത്തത്. Lebanon ഇലേക്ക് കരമാർഗം കടന്നുകയറാനും ഇസ്രയേൽ സൈന്യം സജ്ജമായി നിൽക്കുകയാണ്. Lebanon ന്റെ ഉൾപ്രദേശങ്ങളിലേക്ക് ആക്രമണം വ്യാപിപ്പിച്ചതായി Israeli പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പ്രഖ്യാപിച്ചു. Hezbollah കേന്ദ്രങ്ങൾക്ക് സമീപമുള്ള ജനങ്ങൾ എത്രയും വേഗം ഒഴിയണമെന്ന് ഇസ്രയേൽ മുന്നറിയിപ്പ് നൽകി. മണിക്കൂറുകൾക്കകമാണ് ആക്രമണം തുടങ്ങിയത്. സുരക്ഷിത മേഖലയിലേക്ക് ഒഴിയാൻ സാവകാശം കിട്ടുമുമ്പേ യുദ്ധവിമാനങ്ങൾ താഴ്ന്നു പറന്ന് ആക്രമിച്ചു. ബെയ്റൂട്ടിൽ കിഴക്കുള്ള ബെഖ താഴ്വരയും ഉടൻ ആക്രമിക്കുമെന്നറിയിച്ചു. ഹമാസിനെ പിന്തുണച്ച് വടക്കൻ ഇസ്രയേലിന് നേരെ റോക്കറ്റ് ആക്രമണം നടത്തി വരികയാണ് Hezbollah. Lebanon ഇൽ കഴിഞ്ഞയാഴ്ച ഉണ്ടായ പേജർ വാക്കിടോക്കി കൂട്ടപ്പൊട്ടിത്തെറിക്ക് പിന്നാലെ ആക്രമണം ശക്തമാക്കുകയും ചെയ്തിരുന്നു. ഇതാണ് ഇസ്രയേലിനെ പ്രകോപിപ്പിച്ചത്. ഇസ്രയേലിനെതിരെ തുറന്ന യുദ്ധത്തിന് Hezbollah തലവൻ ഹസൻ നസ്രുള്ള ഉത്തരവിട്ടിരുന്നു. ആയുധവും പരിശീലനവും നൽകുന്ന ഇറാൻ Hezbollah യ്ക്കൊപ്പം ചേർന്നാൽ Middle East ഇൽ മറ്റൊരു യുദ്ധമുഖം തുറക്കുമെന്നും അറിയിച്ചിരുന്നു. ജനങ്ങൾ ഒഴിഞ്ഞു പോകണമെന്നറിയിച്ച അറബി ഭാഷയിൽ 80,000-ത്തിലേറെ ഓട്ടോമേറ്റഡ് കോളുകളാണ് ഇസ്രയേൽ നൽകിയത്. Hezbollah പോസ്റ്റിൽ നിന്ന് 1 കിലോമീറ്റർ അകലേക്ക് മാറാൻ നിർദ്ദേശിച്ചു. ലെബനീസ് നമ്പറിൽ നിന്നാണ് കോൾ എത്തിയത്. ടെക്സ്റ്റ് മെസ്സേജുകളും നൽകി. അതേസമയം ഇസ്രായേലിനെതിരെ നിർണായകമായ തുറന്ന യുദ്ധത്തിന് തുടക്കമിട്ടതായി Hezbollah നേതാക്കൾ പ്രഖ്യാപിച്ചു. Lebanon ഇലെ ബെയ്റൂട്ടിൽ വെള്ളിയാഴ്ച നടന്ന ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ട കമാൻഡറുടെ സംസ്കാര ചടങ്ങിലാണ് ഈ പ്രഖ്യാപനമുണ്ടായത്. Lebanon ഇൽ പേജർ വാക്കി ടോക്കി പൊട്ടിത്തെറികൾ Hezbollah അംഗങ്ങളെയടക്കം ജീവനെടുത്തതിന് പിന്നാലെയാണ് യുദ്ധപ്രഖ്യാപനം. വടക്കൻ ഇസ്രയേലിൽ ഇന്നലെ കനത്ത ഡ്രോൺ ആക്രമണവും റോക്കറ്റ് ആക്രമണവും നടന്നിരുന്നു. ബെയ്റൂട്ടിലെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 45 ആയിരുന്നു. ഇസ്രയേൽ ആക്രമണങ്ങൾക്ക് മുന്നിൽ ഉലയാതെ മുന്നോട്ട് നീങ്ങുന്ന Hezbollah യെ ഗാസയിലെ ഹമാസ് പ്രകീർത്തിക്കുകയും ചെയ്തു. വടക്കൻ ഇസ്രായേലിലെ ആശുപത്രികൾ ഏതു സാഹചര്യവും നേരിടാൻ തയ്യാറെടുക്കണമെന്ന് സർക്കാർ നിർദ്ദേശം നൽകി. ഒരിക്കലും വിചാരിക്കാത്ത വഴികളിലൂടെയാണ് Hezbollah യ്ക്ക് നേരെ ഉള്ള ഇസ്രയേൽ ആക്രമണങ്ങളെന്നും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. Hezbollah ഇനിയും മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ മനസ്സിലായിക്കോളുമെന്നും സൂചിപ്പിച്ചു. ഇതിനിടെ ഖത്തർ സർക്കാർ ധനസഹായം നൽകുന്ന അൽ ജസീറ ചാനലിന്റെ യുദ്ധ റിപ്പോർട്ടിംഗിന് കടിഞ്ഞാണിടാൻ ഇസ്രയേൽ നീക്കങ്ങൾ തുടരുന്നു. വെസ്റ്റ് ബാങ്കിലെ റാമല്ലയിൽ പ്രവർത്തിച്ചിരുന്ന ബ്യൂറോ പൂട്ടാൻ ഉത്തരവിറക്കി. ബ്യൂറോ ഓഫീസിലെ ക്യാമറകളും പിടിച്ചെടുത്തു. അൽ ജസീറ ഇവിടെ 45 ദിവസത്തേക്ക് പ്രവർത്തനം നിർത്തിവച്ചു. ഹമാസിന്റെയും Lebanon ഇലെ Hezbollah യുടെയും വക്താക്കളാണ് അൽ ജസീറ എന്ന് ആരോപിച്ചാണ് ഇസ്രയേൽ നടപടി. ഇത്തരം സംഘങ്ങളുമായി ഒരു ബന്ധവുമില്ലെന്ന് ചാനൽ പ്രതികരിച്ചു. ഗാസ സിറ്റിയിലെ അൽ ഷാത്തി അഭയാർത്ഥി ക്യാമ്പിന് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ 7 പേർ കൊല്ലപ്പെട്ടു. ഇതുൾപ്പെടെ 40 പേരാണ് ഗാസയിൽ ഇന്നലെ കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഗാസയിൽ ആരംഭിച്ച ഇസ്രയേൽ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത് 41,431 പലസ്തീൻകാരാണ്. 95,818 പേർക്ക് പരിക്കേറ്റു. ഗാസയിലും ബെയ്റൂട്ടിലും ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ നിരവധി പേർ കൊല്ലപ്പെട്ടു. തെക്കൻ ഗാസയിലെ ഒരു സ്കൂളിന് നേരെയുണ്ടായ ആക്രമണത്തിൽ 22ഓളം പേർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ട്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവരാണ് കൊല്ലപ്പെട്ടതെന്ന് പലസ്തീൻ അധികൃതർ അറിയിച്ചു. എന്നാൽ ഹമാസിന്റെ കമാൻഡ് സെന്ററിന് നേരെയാണ് ആക്രമണം നടത്തിയതെന്ന് ഇസ്രയേൽ സൈന്യം പ്രതികരിച്ചു. കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗവും കുട്ടികളും സ്ത്രീകളുമാണെന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. 13 കുട്ടികളും 6 സ്ത്രീകളുമാണ് കൊല്ലപ്പെട്ടത്. മൈതാനത്ത് കുട്ടികൾ കളിക്കുമ്പോഴാണ് റോക്കറ്റ് ആക്രമണമുണ്ടായതെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. News desk Keralakaumudi.